തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴുവിൻ്റെ ഒക്കെ ട്രെൻഡൊക്കെ പോയില്ലേ? ഇനിയിപ്പോൾ തുള്ളിക്കളിക്കുന്ന താറാവൂട്ടനായാലോ? വാ, ഉണ്ടാക്കുന്ന സിമ്പിളാണ്. ആദ്യം തന്നെ രണ്ട് പേപ്പർ കപ്പ്, ഇതാണ് നമുക്ക് ഏറ്റവും വേണ്ടൊരു സാധനം. ഇത് എവിടെന്നാ വെച്ച് നിങ്ങൾ ഒപ്പിച്ചോ, കിട്ടിയേ പറ്റൂ. രണ്ട് കപ്പിൽ ഒരു കപ്പ് മാറ്റി വെച്ചിട്ട് ഒരു കപ്പ് എടുത്തിട്ട് ഇതേപോലെ ഒരു ലൈനും വരച്ചിട്ട് അതിലൊരു പൂവിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ വരച്ച് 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 ചുറ്റും അങ്ങ് വരച്ച് കൊടുക്കുക. ആൻഡ് ഒരു കത്രിക എടുത്തിട്ട് അത് മുറി പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്യണമെന്നല്ല, പക്ഷെ എന്നാലും പെർഫെക്ഷൻ നമുക്ക് നിർബന്ധമാണ്. ഓക്കെ, നമ്മൾ വരച്ച അത്രയും തന്നെ പെർഫെക്റ്റോടെ മുറിച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ പിൻട്രസ്റ്റിൽ പോവുക, ഏതെങ്കിലും ഒരു ആനിമേ പിക്ചറോ ഇല്ലെങ്കിൽ ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു ക്യൂട്ടായിട്ടുള്ള പിക്ചർ ഡൗൺലോഡ് ചെയ്യുക, അത് വരയ്ക്കുക, പെൻസിൽ കളർ അടിക്കുക. അങ്ങനെ നിങ്ങൾക്കൊരു ക്യൂട്ടായിട്ടുള്ള ഇത് കിട്ടും. ആൻഡ് ഇതാണ് സ്റ്റെപ്പ്. എന്നിട്ട് ഇതൊന്നും പ്രസ് ചെയ്ത് കൊടുക്കുക, ഒന്ന് നിൽക്കാൻ പാകത്തിന് അത് സ്റ്റേബിൾ ആക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ കഥയിലെ നായകൻ തുള്ളിക്കളിക്കണ താറാവട്ടൻ. സംഭവം ക്യൂട്ടായിട്ടില്ല? ഈ ക്യൂട്ടായിട്ടുള്ള സാധനം കിട്ടി കിട്ടാൻ ഒന്നും പഠിക്കേണ്ട, പിൻട്രസ്റ്റിൽ പോവുക. പിൻട്രസ്റ്റ് ഇൻട്രസ്റ്റിംഗ് ആണല്ലോ, എല്ലാം ഇൻട്രസ്റ്റിംഗ് ആകുന്നത്. ഒന്നും പഠിക്കേണ്ട, പിൻട്രസ്റ്റിൽ പോവുക, സെർച്ച് എടുക്കുക, സെർച്ചിൽ എഴുതുക എന്ത് ക്യൂട്ടസ്റ്റ് ഡക്ക് ഡ്രോയിങ്സ്. ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു എൻ്റെ കാറ്റ് പോയിന്ന്. പക്ഷേ കാരണവന്മാർ ചെയ്ത പുണ്യം കൊണ്ടാന്ന് തോന്നുന്നു ഇപ്പോഴും ഞാൻ നിലനിൽക്കുന്നുണ്ട്, ഭൂമിക്ക് ആവശ്യമില്ലാണ്ട്. ഇങ്ങോട്ട് പറയാൻ പറ്റുമോ?
അല്ല, അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ പറയാനാവും.
ആ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാം.
ഉം.
പ്രത്യേകിച്ച് ഈ കാര്യത്തിൽ എനിക്ക് എന്താണെന്നറിയില്ല, വായാടിത്തരം കുറച്ച് കൂടുതലാണ്. ആരും ഇല്ലാത്തടത്ത് ചെന്ന് വോയിസ് ഓവർ കൊടുക്കാന്ന് വെച്ചാൽ അത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട് അമ്മമ്മേൻ്റെ അടുത്ത് ഇരുന്ന് വോയിസ് ഓവർ കൊടുക്കും. അതാണ് ഏത് പവറല്ലേ. ആ സ്പ്രിങ് പോലെ നിൽക്കുന്ന സാധനം ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. പക്ഷേ അത് ഉണ്ടാക്കിയത് ഞാൻ പഠിക്കുന്ന സമയത്തായതുകൊണ്ട് തന്നെ എനിക്കതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഇടാം. നമ്മൾ ആദ്യം മുറിച്ച് വെച്ച കപ്പിൻ്റെ മണ്ടയ്ക്ക് അത് ഒട്ടിച്ചതിന് ശേഷം മറ്റേ കപ്പെടുത്ത് അതിൻ്റെ മണ്ടയിലേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇതേപോലെ അങ്ങ് അത് ഒട്ടിക്കേണ്ട ആവശ്യമില്ല, അല്ലാണ്ട് ചുമ്മാ വെച്ച് കൊടുത്താൽ മതി. അപ്പം തന്നെ ഇങ്ങനെ അടിച്ചടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവൻ അടയും പൊങ്ങും. എന്താണെന്നറിയില്ലടാ, എനിക്കിത് വല്ലാണ്ടങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ, ആൻഡ് ഓൾസോ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതും പറയാം. ഔട്ടർ ലോക്ക് ഇതാട്ടോ. അപ്പം എങ്ങനെയാ പോട്ടെ, tata, bye bye, see you. പറഞ്ഞൊന്നും മറക്കരുത്.